പല ഗോസിപ്പുകളും കൊണ്ട് നിറഞ്ഞതാണ് ഇന്ത്യൻ Film Industry. ഏതൊരു താരത്തിനെക്കുറിച്ചും നിമിഷ നേരം കൊണ്ടാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പിന്നീട് അവയെ തുടച്ചു കളയുന്നതും. അത്തരത്തിൽ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്ത് കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു prabhu deva nayanthara പ്രണയവും വേർപിരിയലും. നയൻതാരയെ ഇന്നത്തെ താരമായി വളർത്തിയതിന് പിന്നിലെ പ്രധാന കാരണം ഈ വിഷയമാണെന്നും അഭിപ്രായമുണ്ട്. ഒരുപക്ഷെ ഈ ബന്ധം വിജയിച്ചിരുന്നെങ്കിൽ നടി സിനിമാ രംഗം വിട്ട് കുടുംബിനിയായി മാത്രം മാറിയേനെയെന്നും പറയുന്നവരുണ്ട്. സിനിമാ ലോകം വിട്ട് പ്രഭുദേവയ്ക്കൊപ്പം കുടുംബജീവിതം തുടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു nayanthara. Prabhudeva അന്ന് വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമാണ്. നയൻതാരയ്ക്കെതിരെ പ്രഭുദേവയുടെ ആദ്യ ഭാര്യ റംലത്ത് രംഗത്ത് വന്നതോടെ വിവാദം കടുത്തു. നയൻതാരയ്ക്കെതിരെയാണ് അന്ന് കൂടുതലും ആക്ഷേപങ്ങൾ വന്നത്. കുടുംബം തകർത്തു എന്ന അധിക്ഷേപം നടിക്ക് നേരെ വന്നു. പ്രഭു എന്ന് കയ്യിൽ പച്ച കുത്തിയ നടി തന്റെ പ്രണയത്തെ തുറന്നു കാട്ടാൻ മടിച്ചതുമില്ല. പ്രഭുദേവയെ വിവാഹം ചെയ്ത് സിനിമാ രംഗത്ത് നിന്നും മാറി നിൽക്കാനായിരുന്നു നയൻതാരയുടെ തീരുമാനം. 2011 ശ്രീരാമരാജ്യം എന്ന തെലുങ്ക് സിനിമയിൽ അഭിനയിച്ച ശേഷം കരിയർ വിടാൻ നടി തീരുമാനിക്കുകയും ചെയ്തു. ഇതിനിടെ പ്രഭുദേവ ആദ്യ ഭാര്യയിൽ നിന്നും വിവാഹമോചനവും നേടിയിരുന്നു. എന്നാൽ ഒരുമിച്ച് ജീവിച്ച കുറച്ചു കാലത്തിനുള്ളിൽ നയൻതാരയ്ക്കും പ്രഭുദേവയ്ക്കും ഇടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. ഒടുവിൽ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിയുകയും ചെയ്തു. മാനസികമായി തകർന്ന nayanthara മാസങ്ങളോളം വീട്ടിൽ തന്നെയിരുന്നു. പിന്നീട് രാജാറാണി എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താനും നയൻതാരയ്ക്ക് സാധിച്ചു. പ്രഭുദേവയുമായി അന്ധമായ പ്രണയത്തിലായ nayanthara ഇദ്ദേഹത്തെ സാമ്പത്തികമായി വലിയ തോതിൽ സഹായിച്ചിരുന്നെന്നാണ് അന്ന് വന്ന അഭ്യൂഹങ്ങളിലൊന്ന്. ആരാധകരെ നിരാശരാക്കിയ രണ്ടുപേരായിരുന്നു പ്രഭുദേവയും നയൻതാരയും. 2010 കാലഘട്ടത്തിൽ എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന താരങ്ങളാണ് ഇരുവരും. മാത്രമല്ല, പല സ്റ്റേജ് ഷോസിലും ഇരുവരും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം 2015 നാനും റൗഡി താൻ എന്ന ചിത്രം റിലീസ് ചെയ്തപ്പോൾ വിഘ്നേഷ് ശിവനുമൊത്തായി നയൻതാരയുടെ യാത്രകൾ. അങ്ങനെ nayanthara തന്നെയാണ് ഇരുവരും പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയത്. കഥ പറയാൻ വന്ന സംവിധായകനോട് തോന്നിയ ആരാധന പിന്നീട് പ്രണയമായി മാറി. എങ്കിലും പഴയ PDA എന്ന ടാറ്റു താരത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ 2019 അതിന്റെ രൂപത്തിൽ ഒരുപാട് മാറ്റം വന്നിരുന്നു. PDA എന്നത് പിന്നീട് പോസിറ്റിവിറ്റി എന്നാക്കി മാറ്റി. അതേതായാലും നല്ലൊരു മാറ്റമായിരുന്നു. ജീവിതത്തിലെ പോസിറ്റിവിറ്റി പഴയ ടാറ്റുവിലും കൊണ്ടുവന്നു. വിഘ്നേഷ് ശിവനുമൊത്ത് വിദേശത്തുള്ളപ്പോഴാണ് ഈ ടാറ്റു പലരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. nayanthara ഇന്ന് വലിയൊരു ബിസിനസ് സംരംഭം കൂടിയാണ്. വിവാഹവും അമ്മയായതുമെല്ലാം വിവാദമായിരുന്നു. വിഘ്നേഷ് ശിവനും അവസാനം വേർപിരിയും എന്നായിരുന്നു പലരുടെയും ധാരണ. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നായികയാണ് nayanthara. മാത്രമല്ല, സിനിമയ്ക്ക് പുറമെ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളുടെ സംരംഭവും താരം നടത്തുന്നുണ്ട്. വിവാഹത്തിനു ശേഷം സന്തോഷത്തോടെ ജീവിക്കുകയാണ് നയൻസ് ഇന്ന്. എന്നാൽ ഇന്നും പ്രഭുദേവയുമൊത്തുള്ള നയൻതാരയുടെ പ്രണയകഥകൾ ചർച്ചയാകാറുണ്ട്.